ഹായ്, ഞാനിന്ന് കണ്ണിലുറ്റിക്കുന്ന തുള്ളിമരുന്നിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇതിലൊരു ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്, use the solution with one month after opening the container എന്ന്. അതായത് നമ്മളിത് വൺസ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമ്മളിത് മാക്സിമം വൺ മന്തേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ നമ്മളത് ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് ചിലപ്പം ഒന്നോ രണ്ടോ ആഴ്ചക്കായിരിക്കും ഡോക്ടർ എഴുതിയിട്ടുണ്ടാവുക. പിന്നെ നമ്മളത് എടുത്തു വെച്ചിട്ട് അതിൻ്റെ എക്സ്പയറി ഡേറ്റ് ആണ് ശ്രദ്ധിക്കുക. എക്സ്പയറി ഡേറ്റ് ഒന്നര വർഷമോ രണ്ട് വർഷമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് വീണ്ടും ഇതൊരിക്കലും യൂസ് ചെയ്യരുത്. പിന്നെ നമ്മളൊക്കെ ചെയ്യുന്നൊരു കാര്യമാണ്, ഇത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് വല്ല സേഫ്റ്റി പിന്നോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട്, നമ്മളെ കണ്ണാണ് വളരെ പ്രധാനപ്പെട്ട ഒരു പാർട്ടാണ്. അപ്പോൾ നമ്മളത് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കമ്പനി ഇതിൽ ഒരു റിങ് കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ താഴ്ഭാഗത്ത് ഒരു റിങ് ഉണ്ട്. അത് നമ്മളിത് റിമൂവ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഈ ഒരു ടോപ്പ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഷാർപ്പായിട്ടുള്ള ഒരു മെറ്റീരിയൽ ഉണ്ട്. അങ്ങനെ നമുക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ കണ്ണിൽ മരുന്ന് ഉപയോഗിക്കുമ്പോൾ നമ്മൾ താഴ്ഭാഗത്തുള്ള ഐലിഡ് ഉണ്ടല്ലോ, ഇത് താഴ്ത്തിയതിന് ശേഷം താഴ്ഭാഗത്താണ് ഉറ്റിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക. Thank you.